നമസ്കാരം. വിദ്യാർത്ഥിനികളെ കൂട്ടമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ അറസ്റ്റിലായ ചൈതന്യാനന്ദ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് പോലീസ്. ഡൽഹിയിലെ വസന്ത് കുഞ്ചിലുള്ള Shri Sharada Institute of Indian Management Research എന്ന കോളേജിന്റെ ചെയർമാനായിരിക്കെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുന്നില്ലെന്ന് പോലീസ് പറയുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ചൈതന്യാനന്ദ പറഞ്ഞതായി പോലീസ് പറയുന്നു. തന്റെ ഫോണുകളുടെയും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും പാസ്വേഡുകൾ മറന്നുപോയതായും ഇയാൾ അവകാശപ്പെട്ടു. 3 ഫോണുകളും ഒരു ഐപാഡും അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ആഗ്രയിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് ചൈതന്യാനന്ദയെ അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥിനികളുടെ പീഡന പരാതികൾക്ക് പിന്നാലെ ഒളിവിൽ പോയ ചൈതന്യാനന്ദ 50 ദിവസത്തിനിടെ 15 ഹോട്ടലുകളിൽ മാറി മാറി താമസിച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാനായി CCTV ക്യാമറകളില്ലാത്ത കുറഞ്ഞ നിരക്കിലുള്ള ഹോട്ടലുകളിലാണ് താമസിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നു. സഹായികളാണ് ഹോട്ടലുകൾ തിരഞ്ഞെടുത്തതെന്നും അവർക്കായി അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. Shri Sharada Institute of Indian മാനേജ്മെന്റിന്റെ ഡയറക്ടറായിരുന്നു ചൈതന്യാനന്ദ. വിദേശ യാത്രകളിൽ മറ്റും ഒപ്പം കൂട്ടിയിരുന്ന തങ്ങളെ ചൈതന്യാനന്ദ ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരുന്നു. സ്വാമിയുടെ ഭീഷണിയും പീഡനവും സഹിക്കാതെ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നതായും ചിലർ വെളിപ്പെടുത്തിയിരുന്നു. ജൂലൈ 28-ന് PGDM 2023 ബാച്ചിലെ വിദ്യാർത്ഥി സ്ഥാപനത്തിന് നൽകിയ പരാതിക്ക് പിന്നാലെ വ്യോമസേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥ അയച്ച ഇമെയിൽ സന്ദേശമാണ് ചൈതന്യാനന്ദയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതരെ പ്രേരിപ്പിച്ചത്. വ്യോമസേനയിലെ ഉദ്യോഗസ്ഥരുടെ മക്കളും ബന്ധുക്കളും ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റ് 1-നാണ് വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ റാങ്കിലുള്ള ഉദ്യോഗസ്ഥ ഇമെയിൽ അയച്ചത്. തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് 3-ന് പുതുതായി രൂപീകരിച്ച ഗവേണിംഗ് കൗൺസിൽ 30 വിദ്യാർത്ഥികളുമായി വെർച്വൽ കൂടിക്കാഴ്ച നടത്തി വിവരങ്ങൾ ശേഖരിച്ചു. അപ്പോഴാണ് പീഡന വിവരം ഉൾപ്പെടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കുട്ടികൾ പങ്കുവച്ചത്. ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഓഗസ്റ്റ് 4-ന് ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതർ പോലീസിൽ പരാതി നൽകിയത്. സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയുടെ അറസ്റ്റിന് പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. 21 വയസ്സുള്ള ഒരു യുവതിയെ അടക്കം 32 സ്ത്രീകളെ ഇയാൾ പീഡിപ്പിച്ചതായി 6 പേജുള്ള FIR പറയുന്നുവെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടൊപ്പം ഈ സ്ഥാപനത്തിൽ നിന്നും ഇയാൾ കോടികൾ തട്ടിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇയാൾക്കെതിരെ മുമ്പ് 5ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. 2016 തന്നെ ഒരു വിദ്യാർത്ഥി ഇയാൾക്കെതിരെ ലൈംഗിക പരാതി നൽകിയിരുന്നു. അതിനൊപ്പം വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളും ഇയാൾക്കെതിരെ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. UN അടയാളങ്ങളുള്ള 9 വ്യാജ നയതന്ത്ര നമ്പറുകൾ ഇയാൾ തന്റെ കാറുകളിൽ ഉപയോഗിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം അംബാസഡർ എന്ന വിസിറ്റിംഗ് കാർഡുകളും ഇയാളുടെ കൈവശമുണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞതായി വാർത്താ ഏജൻസി ANI report ചെയ്തു. ഇന്ത്യയുടെ പ്രത്യേക ദൂതനെന്നും ബ്രിക്സ് രാജ്യങ്ങളുടെ ജോയിന്റ് കമ്മീഷൻ അംഗമെന്നും അടയാളപ്പെടുത്തിയ വ്യാജ വിസിറ്റിംഗ് കാർഡുകളും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് ഇയാളും സഹായികളും അവകാശപ്പെട്ടതായി NDTV report ചെയ്തു. ഈ ഇല്ലാത്ത ബന്ധം ഉപയോഗിച്ച് ഇയാൾ ഒളിവിൽ കഴിഞ്ഞ കാലത്ത് ഹോട്ടലുകളിലെ താമസം ഉറപ്പാക്കിയെന്ന് ഇന്ത്യ ടുഡേയും റിപ്പോർട്ട് ചെയ്യുന്നു. ഇയാളുടെ 18 ബാങ്ക് അക്കൗണ്ടുകളിലും 28 സ്ഥിര നിക്ഷേപങ്ങളിലുമായി 8 കോടിയിലധികം രൂപയാണ് പോലീസ് മരവിപ്പിച്ചത്. അതേസമയം 122 കോടി രൂപയുടെ വഞ്ചനയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ലൈംഗികാരോപണം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ സാമ്പത്തിക കുറ്റകൃത്യ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം ശൃംഗേരി ശാരദാപീഠം നടത്തിയ ഓഡിറ്റിൽ 2010 ഇയാൾ സ്ഥാപിച്ച ഒരു സമാന്തര ട്രസ്റ്റിലേക്ക് കോളേജ് ഫണ്ടിൽ നിന്നും 20 കോടി രൂപ വകമാറ്റിയതായി കണ്ടെത്തിയെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു.
പാർത്ഥസാരഥി എന്നും പേരുള്ള ഇയാൾ പീഡന പരാതിക്ക് പിന്നാലെ 55 ലക്ഷം രൂപയുമായിട്ടാണ് ഒളിവിൽ പോയത്. ഇതിന് പിന്നാലെയാണ് ശൃംഗേരി ശാരദാ മഠം ഇയാളെ കോളേജിന്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കുകയും പോലീസിന് കേസ് നൽകുകയും ചെയ്തത്. ഇതിന് പിന്നാലെ ഡൽഹി പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ഈ സമയം തന്റെ വ്യാജ ഐഡന്റിറ്റി ഉപയോഗിച്ച് ഇയാൾ വ്യാജ പാസ്പോർട്ടുകൾ സ്വന്തമാക്കി. അറസ്റ്റിന് പിന്നാലെ പോലീസ് ചൈതന്യാനന്ദ സരസ്വതിയിൽ നിന്നും 2 പാസ്പോർട്ടുകൾ കണ്ടെത്തി. ഒന്ന് സ്വാമി പാർത്ഥസാരഥി എന്ന പേരിലും മറ്റൊന്ന് swami chaithanyananda സരസ്വതി എന്ന പേരിലുമായിരുന്നു. രണ്ടിലും മാതാപിതാക്കളുടെ പേരുകളും ജനന സ്ഥലങ്ങളും വ്യത്യസ്തമായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.